Hello friends, welcome back to our channel Twin Sis.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞങ്ങളുടെ കയ്യിലുള്ള ബുക്കിന്റെ ഒക്കെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഓരോ ബുക്സും ഇങ്ങനെ കാറ്റഗറൈസ്ഡ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇംഗ്ലീഷും മലയാളമൊക്കെ രീതിയിൽ.
നോക്കാന്നുണ്ടെങ്കിൽ നമ്മൾ വിംബി കിഡിന്റെ ഓരോ ബുക്സ് ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓൾമോസ്റ്റ് ഞങ്ങളെല്ലാം വായിച്ച് തീർന്നാണ്. ഞങ്ങളുടെ ഒരെണ്ണം ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല കേട്ടോ, ബാക്കി മിക്കതും ഉണ്ട്.
അപ്പോൾ ഇത് ഞങ്ങൾ സുധാമൂർത്തിയുടെ ബുക്സൊക്കെ ഇങ്ങനെ കാറ്റഗറൈസ്ഡ് ആക്കി വെച്ചിട്ടാണ് നല്ല ഭംഗിക്ക്. അപ്പോൾ ഈ ഒരു ബുക്ക് ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും വായിച്ചു തീർന്നു. ഇനി ഒന്ന് രണ്ട് ബുക്സ് എന്തോ വായിക്കാനായിട്ട് ഉള്ളൂ കേട്ടോ.
ഇവിടെ നോക്കാന്നുണ്ടെങ്കിൽ കുറച്ച് ഇംഗ്ലീഷ് ബുക്സ് ഞങ്ങൾ ഇതുപോലെ കാറ്റഗറൈസ് ചെയ്ത് നല്ല ഭംഗിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ടോട്ടോ ചോർ അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് മിക്കതും ഞങ്ങൾ വായിച്ചിട്ടുണ്ട് കേട്ടോ. ഹാരി പോട്ടറും കൂടി ഇതിനകത്തുണ്ട്.
അത് കഴിഞ്ഞിട്ട് റസ്കിൻ ബോണ്ടിന്റെ ബുക്സ് എല്ലാം ഞങ്ങൾ കാറ്റഗറൈസ്ഡ് ആക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി നമുക്ക് ഇങ്ങനെ സെറ്റ് ആയിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. 10 എണ്ണത്തിന്റെ ഒരു സെറ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമുക്ക് അവർ ഡിസ്കൗണ്ടിലും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ ഒരു ബുക്ക് സുധാമൂർത്തിൻ്റെ The Magic of the Lost Temple എന്ന് പറഞ്ഞിട്ടുള്ള ബുക്കാണ്. ഇത് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബുക്കാണ് കേട്ടോ. ഈ ഒരു ബുക്ക് റാം കെയർ ഓഫ് ആന്റിയാണ്. ഇതൊരു മലയാളം നോവലാണ് കേട്ടോ. ഇത് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നോവലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റാം കെയർ ഓഫ് ആന്റി എഴുതിയത് അഖിൽ പി ധർമ്മജനാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ ഞങ്ങൾക്ക് വേറൊരു ബുക്കും കൂടി ഉണ്ട് കേട്ടോ, രാത്രി 12-ന് ശേഷം. ഇത് ഞങ്ങൾ വാങ്ങിച്ചിട്ടേ ഉള്ളൂ, വായിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഈ ഒരു ബുക്കാണ്. ഇത് എല്ലാവർക്കും അറിയായിരിക്കും, ബഷീറിന്റെ പാത്തുമ്മയുടെ ആട്. ഇത് ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു കേട്ടോ, ഇതിന്റെ ഒരു ചെറിയൊരു പോർഷൻ. അങ്ങനെ വായിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു നോവല്. ഇത് നല്ല നോവലാണ്, ഞാൻ വായിച്ചു തീർന്ന്.
അപ്പോൾ ഈ ഒരു ബുക്ക് ഒരു അച്ഛൻ മകൾക്കയച്ച കത്തുകളാണ് കേട്ടോ. ഇത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥയാണ്. അപ്പോൾ ഇതും ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ഞങ്ങൾ ഇൻസ്പയർഡ് ആയിട്ട് തന്നെ വാങ്ങിച്ചിട്ടുള്ള ബുക്കാണ്.
കഴിഞ്ഞിട്ട് ഈ ഒരു ബുക്കാണ്. ഇതിന്റെ പേരാണ് ബീസ്റ്റ് വെസ്റ്റ്. ഇതിന്റെ ഞങ്ങൾക്ക് 4 ഇതുണ്ട് കേട്ടോ. ഇതൊരു സീരീസ് പോലെയാണ്. ഇതും നല്ലൊരു ബുക്കാണ്.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.